എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് informative ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ പേരിൽ എത്ര SIM കാർഡുകളുണ്ട് എന്നത് അറിയാനുള്ള ഒരു വഴിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ആവശ്യമില്ലാത്ത SIM കാർഡുകൾ ഡീആക്റ്റീവ് ആക്കാൻ നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി നമ്മുടെ ഫോണിലോ ലാപ്ടോപ്പിലോ ഗൂഗിൾ ക്രോം എടുത്തതിന് ശേഷം സഞ്ചാർ സാഥി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വരുമ്പോൾ ഇവിടെ T A F C O P എന്ന ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ഇവിടെ മൊബൈൽ നമ്പർ കാണുന്ന ഭാഗത്ത് ഏത് നമ്പറാണോ നമ്മളുടെ സ്വന്തം നമ്പർ, ആ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച അതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, ക്യാപിറ്റൽ ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററായും സ്മോൾ ലെറ്റർ സ്മോൾ ലെറ്ററായും ടൈപ്പ് ചെയ്യണം. വാലിഡേറ്റ് ക്യാപ്ച എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ക്യാപ്ച റോങ് ആണ്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ റീ എൻട്രി ചെയ്യേണ്ടതായി വരും. വാലിഡേറ്റ് ക്യാപ്ച കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും. ഇത് ഓക്കെ കൊടുത്തതിന് ശേഷം ഒ ടി പി കോപ്പി എടുത്ത് ഒ ടി പി എന്ന ഭാഗത്ത് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ വെച്ചിട്ടുള്ള നമ്മുടെ നം നമ്മുടെ പേരിലുള്ള സിമ്മുകൾ കാണിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ എൻ്റെ പേരിൽ മൂന്ന് സിമ്മുകളാണുള്ളത്. ഇതിൽ ഒന്നെൻ്റെ സ്വന്തം നമ്പറും മറ്റു രണ്ടെണ്ണം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നമ്പറുകളാണ്. ഇതിൽ ഏത് നമ്പറാണോ ആവശ്യമില്ലാത്തത് ആ നമ്പർ സെലക്ട് ചെയ്തതിന് ശേഷം not my number അല്ലെങ്കിൽ not required എന്ന ഓപ്ഷൻ ഏതെങ്കിലും ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം റിപ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ നമ്പർ ആവശ്യമില്ലാത്തതെങ്കിൽ നമുക്കിത് റീവേരിഫിക്കേഷന് വേണ്ടി ഇതിൻ്റെ സർവീസ് പ്രൊവൈഡർ നമുക്ക് മെസ്സേജ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരുടെ റീവെരിഫിക്കേഷൻ പരാജയപ്പെടുകയാണെങ്കിൽ നമ്മുടെ നിലവിലുള്ള ഈ സിം ഡീആക്റ്റീവ് ആകുന്നതാണ്. ഇതിന് വേറെയും വഴികളുണ്ട്.
ഇപ്പോൾ ഈ വന്നിരിക്കുന്നത് നമ്മുടെ ലോഗിൻ ചെയ്ത സെഷൻ അവസാനിക്കാറായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. മൂന്ന് മിനിറ്റാണ് സമയം. അല്ലെങ്കിൽ നമ്മൾ അത് ക്യാൻസൽ ചെയ്താൽ മതിയാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം.
ഒന്നുകിൽ ഫോൺ സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ സർവീസ് കസ്റ്റമർ കെയർ നമ്പർ വഴിയോ നമുക്ക് നമ്പർ ഡിലീറ്റ് ആക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ നിന്ന് നമ്മളിപ്പോൾ ലോഗിൻ ചെയ്തിരിക്കുന്ന നമ്പർ ഏതാണോ ആ നമ്പർ നമുക്ക് ഡിലീറ്റ് ചെയ്യാനോ ഇല്ലാതാക്കാനോ കഴിയുന്നതല്ല. അപ്പോൾ ഇങ്ങനെയൊരു മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ലോഗിൻ ചെയ്തിരിക്കുന്ന നമ്പർ ഒഴികെ ബാക്കിയുള്ള ഏത് നമ്പർ വേണമെങ്കിലും ഇങ്ങനെ നമുക്ക് ഡീആക്റ്റീവ് ആക്കാൻ പറ്റും. പിന്നെ ഇതിന് മൂന്ന് മിനിറ്റാണ് നമുക്ക് സമയമുള്ളത്. ഒരു മിനിറ്റിനോടടുക്കുമ്പോൾ നമുക്കൊരു മെസ്സേജ് വരും, നിങ്ങളുടെ സമയം കഴിയാറായി എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരും. അപ്പോൾ അത് നമ്മൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ആ മൂന്ന് മിനിറ്റിൽ തന്നെ ചെയ്ത് തീർക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.